Hi, hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ഡേ ഇൻ ലൈഫ് വിട്ടിട്ട് ഞാനിന്ന് ബിൽഡേഴ്സിൻ്റെ പുറകെയാണ് ഇന്നിപ്പോൾ ഞാൻ പോകാമെന്ന് വിചാരിച്ചത്. കാരണം എനിക്ക് ഈ വീട് വെക്കുക, വീടിൻ്റെ ഇൻറ്റീരിയറെ കുറിച്ച് മനസ്സിലാക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഏരിയ ആണ്. കാരണം എൻ്റെ വീട് വെക്കുന്ന സമയത്തെ ഞാൻ ഓരോ പോർഷൻസ്, കിച്ചൺ ആയിരുന്നാലും ഹോളായിരുന്നാലും ഈവൻ നമ്മുടെ വീടിൻ്റെ ഓരോ കൺസ്ട്രക്ഷൻ ഏരിയ എങ്ങനെയൊക്കെ ആക്കി എടുക്കണം എന്നൊക്കെ അതൊക്കെ ഒരു ഇവാലുവേറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ഒരു സാറിനെ പരിചയപ്പെട്ടു, MMC constructions and കോൺട്രാക്ടേഴ്സിൻ്റെ ഒരു സാറിനെ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും സാറിൻ്റെ അടുത്ത് പോയി എങ്ങനെയാണ് സാറിൻ്റെ വില്ല പ്രോജക്റ്റിനെ കുറിച്ചൊക്കെയാണെന്ന് എനിക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കണമായിരുന്നു. അപ്പോൾ ഞാൻ സാറിൻ്റെ ഓഫീസിൻ്റെ നടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയതിന് ശേഷം നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ട് കിടക്കാം. അപ്പോൾ ഹായ് സാർ,
ആ, ഹായ്. ഹലോ Saritha, സുഖം സുഖം സുഖം.
സുഖല്ലേ?
ഇരിക്കും. കുറച്ച് ഒരു ഒരു മിനിറ്റ്.
തിരക്കുണ്ടല്ലേ?
പിന്നെ ഞാൻ കൊണ്ടുവരാം.
ആ, MMC കൺസ്ട്രക്ടേഴ്സിന്റെ ബിൽഡേഴ്സിന്റെ ഓണറാണ്. അപ്പോൾ വീട് എന്ന് പറയുന്ന എല്ലാവർക്കും ഒരു സ്വപ്നമാണല്ലോ അല്ലേ? അപ്പൊ ആ വീട് നമ്മുടെ സ്വപ്നത്തിനനുസരിച്ച് നമുക്ക് കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരെ പോലുള്ളവരൊക്കെ നമുക്ക് അകവഴിഞ്ഞ് പ്രവർത്തിക്കുമ്പോഴാണ് അത് നമുക്ക് നമ്മുടെ കയ്യിലെത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ സെറ്റിലാവുക എന്ന് പറയുന്നതും ഒരു വീട് വെച്ച് കഴിഞ്ഞ് നമ്മളതിൽ താമസിക്കുമ്പോഴാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ കൈകളിൽ എത്തിക്കുക എന്നുള്ളതും ഇവരുടെ ഒരു ഇൻറ്റൻഷനാണ്. അപ്പം നമുക്ക് ഈ ഒരു എങ്ങനെയാണ് ഇൻറ്റീരിയർ അത് ചെയ്യുന്നത്, സാറിൻ്റെ പുതിയ വില്ല പ്രോജക്റ്റ് എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നൊരു ആഗ്രഹമുണ്ട്, നിങ്ങൾക്കും കാണും. അപ്പോൾ എന്തായാലും നമുക്ക് അശോക് സാർ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം.
നമസ്കാരം.
നമസ്കാരം സാർ. അപ്പം സാറിന്റെ പുതിയ പ്രോജക്റ്റൊക്കെ
ഇതിൽ പുതിയ പ്രോജക്റ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സ്വസ്തി എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഒരു ഓഫർ കൂടെ അനൗൺസ് ചെയ്യുന്ന രീതിയിലായിരുന്നു ആ ഒരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്തത്. പേര് പോലെ തന്നെ സ്വസ്തി, സ്വസ്ഥമായിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഒരു പ്രോജക്റ്റിൽ 13 യൂണിറ്റ് വെച്ചിട്ടൊരു വില്ല പ്രോജക്റ്റാണ്. പക്ഷെ അത് കസ്റ്റമൈസ്ഡ് ആണ്. ഒരു കാരണവശാലും ഇപ്പം ഞങ്ങളുടെ ഒരു പാറ്റേൺ തന്നെ ഫോളോ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരേ ഷേപ്പിൽ അല്ലെങ്കിൽ ഒരേ ലുക്കിലുള്ളൊരു വീടുകളല്ല. പിന്നെ അത് പൂർണ്ണമായിട്ടും കസ്റ്റമറിൻ്റെ ചോയ്സിനാണ് പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നത്.
ചെയ്യുന്നത് ഓ നോർമലി ചെയ്യുന്ന ഈ കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ വില്ല എന്ന് പറയുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കുന്ന രീതിയാണ്.
അതെ അതെ അതെ.
അപ്പൊ അതിൽ നിന്ന് വിട്ടിട്ട് കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട
ഇത് പൂർണ്ണമായിട്ടും കസ്റ്റമർ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുന്നൊരു പ്രോജക്റ്റ് ആണല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും അവരുടെ ഒരു ഡ്രീമാണ് അതിനകത്ത് വരേണ്ടത്.
പ്രോജക്റ്റ്. ഓക്കെ.
അല്ലാതെ ഇപ്പം ഞാനൊരു ഡിസൈൻ ചെയ്തു, ഞാൻ ആ ഡിസൈനെ ഫോളോ ചെയ്യൂ എന്ന് സ്റ്റിക്ക് ഓൺ ചെയ്ത് പോകുന്നൊരു പ്രോജക്റ്റായിട്ടല്ല അത് പോകുന്നത്. ഞങ്ങളുടെ മിക്ക പ്രോജക്ട്സും അങ്ങനെ ആയിരുന്നു. ഒരു കാരണവശാലും ഇപ്പോൾ ഞങ്ങളൊരു എലിവേഷൻ ഫോളോ ചെയ്ത് പോകുന്നു, എല്ലാ വീടും ഒരേ യൂണിക് ലുക്കിലായിരിക്കണം, അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. ഇതിനകത്ത് കസ്റ്റമറിൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം കസ്റ്റമർ കഷ്ടപ്പെട്ട് ഒരു വീട് വെക്കുക, ആ വെക്കുന്ന വീട്ടിന് താമസിക്കുന്നത് അവൻ്റെ ഇഷ്ടത്തിലുള്ള ഡ്രീം ഹൗസിലായിരിക്കണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പ്രോജക്റ്റിനകത്ത് എല്ലാ വീടുകളും ഈ 13 യൂണിറ്റ് ഉണ്ടെങ്കിൽ 13 യൂണിറ്റും 13 ഡിസൈൻസിലായിരിക്കും.
ഓക്കെ.
ഓക്കെ. പിന്നെ ഇൻറ്റേർണൽ കാര്യങ്ങളുള്ള ഇപ്പം ചിലവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ചിലവർ ബെഡ്റൂം സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും, ചിലവർ ലിവിങ് റൂമിലായിരിക്കും ഫാമിലിയോടെ ഇരിക്കുന്നത്. അപ്പം അതിനും അതിൻ്റേതായ വ്യത്യാസം ഉണ്ടാവും. എല്ലാം ഒരേ ബെഡ്റൂം സ്പേസ് ആയിരിക്കില്ല, ഒരേ ലിവിങ് സ്പേസ് ആയിരിക്കില്ല. എല്ലാം നോർമലി അവരുടെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്താണ് ആ വീടുകളെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എസ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാവരും എന്താ പറയുക, എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും കാശുണ്ടാക്കി കുടുംബത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു വീടെന്നുള്ള സങ്കല്പമുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് അച്ചീവ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റാണ്.
അതെ.
ബഡ്ജറ്റുമാണ്. ഒരു സെക്യൂർഡ് ആയിട്ടുള്ളൊരു ഫാമിലിയെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും. ഇതിനകത്ത് ഈ 13 യൂണിറ്റിനകത്തും എല്ലാ ഫെസിലിറ്റീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ ഒരു സെക്യൂരിറ്റി വരുന്നുണ്ട്, പിന്നെ CCTV cameras provide ചെയ്യുന്നുണ്ട്, ഒരു ഗസ്റ്റ് പാർക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രൊവൈഡ് ചെയ്യുന്ന റീസൺ വരുന്നത് ബഡ്ജറ്റാണ്, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ കാശ്, എന്നാൽ ആ കാശ് കൊണ്ട് എൻ്റെ ഫാമിലി സെക്യൂർഡ് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും നമുക്ക് ഇതിനകത്ത് അത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ. എല്ലാരും ഇന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഹൗസ് കിട്ടുമെന്ന് അന്വേഷിച്ചാണല്ലോ നടക്കുന്നത് അല്ലേ?
അല്ല, സീരിയസ്ലി ഞാൻ ഇതിനകത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് എടുത്ത് പറയുന്ന കാര്യം, ഇപ്പോൾ സാധാരണ ഒരു വീട്ടിൽ ഇപ്പം മിക്ക ആൾക്കാരും ഇപ്പം ഞങ്ങൾക്ക് ചിലപ്പോൾ കോൾസ് വരാറുണ്ട്. കോൾസ് വരുമ്പോൾ നിങ്ങൾ വീട് വെക്കുന്നതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് എത്രയാണ് എന്നുള്ളത് മാത്രമേ ചോദിക്കാറുള്ളൂ.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ തന്നെ റോഡിൽ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ, ട്രാവൽ ചെയ്ത് പോകുന്ന സമയത്ത് മിക്ക പോസ്റ്റിലും 1650, 1900 ഇങ്ങനെ സ്ക്വയർ ഫീറ്റ് എഴുതി വെക്കാറുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
ഫസ്റ്റ് ഒരു കോള് വിളിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഒരിക്കലും ചിന്തിക്കേണ്ട കാര്യം ഒരു 1900-ഓ 2000-നോ ഒന്നും ഒരു സ്ക്വയർ ഫീറ്റ് ഫിക്സ് ചെയ്യാൻ ആർക്കും അവകാശമില്ല. അതിൻ്റെ റീസൺ വേറൊന്നും കൊണ്ടല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ലാൻഡ് കാണണം, ലാൻഡിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് അറിയണം. കണ്ടീഷൻ കാണാതെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അവർ പറയുന്ന ട്യൂബ് ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, റബിൾ ഫൗണ്ടേഷൻ ആണോ, കോളം ഫൂട്ടിംഗ് ആണോ, പൈലിംഗ് വേണ്ടി വരുമോ, ഇതൊന്നും അറിഞ്ഞുകൂടാതെ ആയിരിക്കും ചിലവർ. ഇതൊന്നും ഇതിന് പഠിക്കാൻ നിന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനെ അറിഞ്ഞാൽ മാത്രമേ സ്ക്വയർ ഫീറ്റ് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഇതിനകത്തുണ്ട്. ഈ വില്ലയ്ക്കകത്ത് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഈവൻ ഫർണിച്ചേഴ്സ് ഉൾപ്പെടെ പ്രൊവൈഡ് ചെയ്യണം. ഈവൻ മോഡുലാർ കിച്ചൺ കൊടുക്കുന്നുണ്ട്, അലമാര കൊടുക്കുന്നുണ്ട്, even bed with mattress, pillows ഉൾപ്പെടെ കൊടുക്കുകയാണ്.
കൊടുക്കുന്നുണ്ട്.
ഇതിലകത്തോട്ട് ഒരാൾ വീട് മേടിച്ചു കഴിഞ്ഞാൽ അവൻ ആഡീഷണലായിട്ട് അടയ്ക്കേണ്ടി വരിക എന്നുള്ള ഗവൺമെൻറ് ഫീസസ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ.
ലാൻഡും ഈ പറഞ്ഞ വീടും ഈ പറയുന്ന ഫർണിച്ചേഴ്സും മോഡുലാർ കിച്ചൺ എല്ലാം വരികയാണ്. സ്വാഭാവികമായിട്ടും ബഡ്ജറ്റ് ഈ 1900 2000 അല്ലെങ്കിൽ പറയും, പിന്നെ ആഡ് ഓൺ വരും. ഇവൻ വീടിൻ്റെ സ്ട്രക്ചർ മാത്രമേ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് അത് വേണം ഇത് വേണം എന്ന് പറയുമ്പോൾ ആഡ് ഓൺ വരും. ആഡ് ഓൺ ചെയ്ത് വരുമ്പോൾ around 2500 plus square feet rate പോകും. ഇവിടെ വരുമ്പോൾ സിറ്റുവേഷൻ ഇവിടെ വീട് എന്തായിരുന്നാലും വെക്കുമ്പോൾ മോഡുലാർ കിച്ചൺ കൊടുക്കേണ്ടി വരും.
അതെ.
അത് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അത് ചെയ്യണം. അലമാര കൊടുക്കേണ്ടി വരും. അപ്പം
പക്ഷെ നോർമലി വേറെ പുറത്തുള്ള ഇതിൽ അങ്ങനെ വരുന്നുണ്ടോ? അതോ സാറിന്റെ ഒരു സ്പെഷ്യൽ ഇതായിട്ടാണോ ഈ ഒരു ഫുള്ളി ഫർണിച്ചർ ഇത് വരുന്നത്?
എങ്ങനെയാണ്? അല്ല, ഞങ്ങളിപ്പോൾ ക്ലയൻറ്റുമായിട്ട് ഒരു കാരണവശാലും ഞങ്ങൾ പറയാറില്ല, ഒരു പുഷ് ചെയ്യാറില്ല. സമയമെടുത്ത് നിങ്ങൾ ചെയ്താൽ മതി. പക്ഷേ സമയമെടുത്ത് ചെയ്യുമ്പോഴും എഗ്രിമെൻറ്റ്സ് പ്രോപ്പറായിട്ട് നിങ്ങൾ എഴുതി മേടിക്കുക. ഇപ്പം ഞങ്ങളിൽ നിന്ന് വീട് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളിൽ നിന്ന് കൺസ്ട്രക്ഷൻ ചെയ്യുക എന്നുള്ളതല്ല ഇമ്പോർട്ടൻസ്. ഇപ്പോൾ ഇഷ്ടംപോലെ കോമ്പറ്റീഷനുണ്ട്, എവിടെ നിന്ന് വേണോ അവർക്ക് ചെയ്യാം. അവരുടെ ഡ്രീം സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ആ ചെക്ക് ചെയ്യുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളിപ്പം നാളെ പാലുകാച്ചിന് അതിനെ ചിന്തിക്കരുത്. ഫസ്റ്റ് ഓഫ് ഓൾ നല്ലൊരു ലാൻഡ് മേടിക്കാൻ നോക്കുക. അതിന് നല്ലൊരു കൺസൾട്ടേഷൻ, ഒരു കൺസൾട്ടൻ്റ് ഒരാളെ എഞ്ചിനീയറെ കാണുക. കണ്ടിട്ട് പുള്ളിക്കാരനെ കൊണ്ട് ലാൻഡ് എഗ്രിമെൻറ്റ് ചെയ്യും മുന്നേ പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്യുക.
അതെ.
ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ, നിങ്ങളൊരു വീട് വെച്ച് അതിനകത്ത് താമസിക്കുമ്പോൾ അതിനകത്ത് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് എന്നുള്ള സ്വയം മനസ്സിലാക്കി അത് പൂർണ്ണമായിട്ടും എഗ്രിമെൻ്റ് അല്ലെങ്കിൽ ഡ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് തീരുമാനിക്കുന്നത് അല്ലേ. ഇപ്പോൾ ഒരാൾ കാർ മേടിക്കാൻ പോയി, ഷോറൂമിൽ ചെല്ലുമ്പോൾ VXI ഉണ്ട്, LXI ഉണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്? അതിന് ഓരോന്നിനും ഓരോ റേറ്റ്സാണ്.
റൈറ്റ്.
അപ്പോൾ പിന്നെ എന്തർത്ഥത്തിൽ നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയാൻ പറ്റും?
അതെ.
അപ്പം അതിന് സ്പെക്ക് തിരക്കണം. ഇപ്പം നിങ്ങൾ കൊടുക്കുന്ന മെറ്റീരിയൽസ് എന്താണ്? ഇപ്പോൾ 1900 രൂപയ്ക്ക് നിങ്ങൾ വീട് പോയി പണി തരാമെന്ന് പറഞ്ഞ് പോസ്റ്റർ കണ്ടു, ഞങ്ങൾ അവരെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ സമയത്ത് എന്തായിരിക്കും അവൻ പറയുന്നത്? നോർമൽ ലാൻഡായിരിക്കണം, ടോറസ് വരുന്ന വഴിയായിരിക്കണം, കറണ്ട് തൊട്ടടുത്തുണ്ടായിരിക്കണം, വെള്ളം പ്രൊവൈഡ് ചെയ്യണം. ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യാൻ സ്വന്തമായിട്ട് ഒരാൾ വീട് വയ്ക്കുന്നതായിരിക്കും ബെറ്റർ.
അതെ അതെ അതെ.
അതാണ് ബെറ്റർ. അല്ലെങ്കിൽ ഉള്ള കാര്യം നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണല്ലോ വേറെ ആളെ ഏൽപ്പിക്കുന്നത്. അപ്പം അത് സ്വയം മനസ്സിലാക്കി, സ്വയം മനസ്സിലാക്കണം. ഒരാൾ വീട് വയ്ക്കാൻ പോകുമ്പോൾ പുള്ളിക്കാരൻ സ്വയം മനസ്സിലാക്കണം എൻ്റെ സിറ്റുവേഷൻ എന്താണ്, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് എനിക്ക് നല്ലൊരു ബിൽഡർ ഉണ്ടോ, ഒരു കൺസൾട്ടൻ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടോ. അങ്ങനെയാണെങ്കിൽ അവരുടെ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ അവർ പൂർണ്ണമായിട്ടും അത് മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കുമോ, വീട് പൂർത്തീകരിക്കുന്നവരെ. പൂർത്തീകരിച്ച് കഴിഞ്ഞാലും സർവീസ് ചെയ്യുന്നുണ്ടോ എന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കണം.
ആ ആ, രണ്ടാണോ അല്ലേ?
കാര്യം ഇന്നത്തെ കാലത്ത് ഈവൻ ഇപ്പോൾ ഇഷ്ടംപോലെ ഫ്ലാറ്റ്സ് ഇവിടെ ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട്, ട്രിവാൻഡ്രത്ത് നല്ല പലയിടത്തും വരുന്നുണ്ടെങ്കിലും അവരുടെ അസോസിയേഷൻ മീറ്റിങ്സിന് നമ്മൾ പോയിട്ടുണ്ട്. പോകുന്ന സമയത്ത് പോലും 10-ാം നിലയിൽ നിന്നുള്ള വേസ്റ്റ് വാട്ടർ 5-ാം നിലയിൽ കിട്ടുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സർവീസ് ചെയ്ത് പ്രോപ്പറായിട്ട് കൊടുക്കുന്നില്ല.
അതിൻ്റെ പേരിൽ ഒരുപാട് വർക്ക് ഞങ്ങൾക്ക് വരുന്നുണ്ട്.
ഉം, ഉം.
മീറ്റിങ്സിന് വരുന്ന സമയത്തും അവർ അസോസിയേഷൻകാർ വരുന്നുണ്ട്, അതൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിന് സിറ്റുവേഷൻ സ്വയം മനസ്സിലാക്കാത്തതിൻ്റെ ഒരു എല്ലാവരും എടുത്തുചാട്ടം പോലെ ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ആവുന്നതും പിന്നെ വേറൊരു എസ്പെഷ്യലി ഞാൻ വരുന്ന ക്ലയൻസിന് ഒരേ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ പുഷ് ഒരുപാട് എന്നത് ഇപ്പോൾ എനിക്ക് വീട് പണി തുടങ്ങിയാൽ നാളെ എനിക്ക് നാളെ പാലേച്ച് കയറി താമസിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കരുത്. പിന്നെ അത് ഇപ്പം എന്ന് പറഞ്ഞ ആൾ വരികയാണെങ്കിൽ അത് പുള്ളിയുടെ വീടാണ്, പുള്ളിയുടെ കുടുംബത്തിൻ്റെ വീടാണ്, അല്ലാതെ ബന്ധുക്കളുടെ നാട്ടുകാരുടെ വീടല്ല.
ഉം. ആ.
അതുപോലെ തന്നെ അതുകൊണ്ട് പൂർണ്ണമായിട്ടും പഠിച്ച് പാലേച്ച സമയത്ത് മാത്രമേ ഇവരൊക്കെ വിളിക്കാവൂ.
ഉം.
അല്ലെങ്കിൽ മെയിൻ പ്രശ്നം എന്നറിയാമോ, ഇത് പൂർണ്ണമായിട്ടും ക്ലയൻറ്റിൻ്റെ വീടാണ്.
ആളുണ്ട്.
മറ്റുള്ളവരുടെ സ്വപ്നങ്ങളും കൂടെ ഒപ്പീനിയൻ, സ്വപ്നങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ അതും കൂടെ ഇതിനകത്തോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാം.
പലരുടെ ഒപ്പീനിയനും കൂടി വരും. ഉം. അതെ. ഉം. ഉം,
അതാണ് മിക്കയിടത്തും സംഭവിക്കുന്ന ഒരു കാര്യം. അത് അവസാനം ബിൽഡർ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ കമ്പനിയായിട്ട് തെറ്റുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ ഞാൻ പറയും, നിങ്ങളിപ്പം അടുത്ത മാസം വീട് വയ്ക്കുന്ന നിർബന്ധമൊന്നും പിടിക്കണ്ട.
ഉം.
ഇത്രയും കാലം വീടില്ലാതെ വന്നു, രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് വീട് വെച്ചിരുന്നാലും സ്ട്രഗിൾ ഉണ്ടാവില്ല, എളുപ്പം വീട് ചെയ്യാൻ പറ്റും.
ഉം. ബേസിക്കലി നമുക്ക് എത്ര നാളുകൊണ്ട് ഒരു വീട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും? അങ്ങനെയുണ്ടോ?
ഈ 6 മാസം കൊണ്ടെന്നൊക്കെ പറയുമെങ്കിലും അല്ല കേട്ടിട്ടുണ്ടെങ്കിലും അത് പ്രാക്ടിക്കലി ആ വീടിന് ഈ 6 മാസം കൊണ്ടുണ്ടാക്കുന്ന വീട് 6 വർഷം വരെ തലവേദനയായിരിക്കും.
ആ, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതാ ഞാൻ ചോദിക്കുന്നത്. ഓക്കെ.
ഇവിടെ എത്ര പേര് ഫോക്കസ് ചെയ്യുന്നുണ്ട്? വീട് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കൂടിപ്പോയി 5-6 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ മുകളിലോട്ട് അടുത്ത കയറുക, കയറി കഴിയുമ്പോൾ ഇതിൻ്റെ വൈബ്രേഷൻ സംഭവിക്കും സ്വാഭാവികമായിട്ടും.
അതിന്റെ സ്ട്രെങ്തിനെ ബാധിക്കല്ലേ?
അങ്ങനെ വൈബ്രേഷൻ സംഭവിക്കുമ്പോൾ സ്ട്രെങ്ത് ബാധിക്കും.
ബാധിക്കും.
കാര്യം ഓൾറെഡി കോൺക്രീറ്റ് ചെയ്ത് എന്തുകൊണ്ടാണ് ഈ വെള്ളം നനച്ചിട്ട് അനങ്ങാതിരിക്കണം, എന്നാലേ അത് സെറ്റ് ആവാത്തുള്ളൂ.
ഓക്കെ.
ഈ സെറ്റിംഗ് പീരീഡ് കൊടുക്കുന്നില്ല ആരും.
ഉം.
എല്ലാം 6 മാസം കൊണ്ട് എത്ര ദിവസം കൊണ്ട് അങ്ങ് അതും വിളിക്കാറുണ്ട്. സ്ക്വയർ ഫീറ്റ് മാത്രം നിങ്ങൾ എത്ര മാസം കൊണ്ട് വീട് വെച്ച് തരും?
അത് ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ.
6 മാസം കൊണ്ട് വീട് വെക്കാൻ പറ്റില്ല എന്നുള്ളത് ചുമ്മാ ഒരു സ്വപ്ന കൂടാരം പോലെ വെച്ചിട്ട് കാര്യമില്ല.
അതെ.
അത് എപ്പോഴും ഓണം പൊളിഞ്ഞു പോകും, പിന്നെ ക്രാക്സ് വരും, പിന്നെ ആ വീടിനകത്തൊരു സമാധാനം കാണത്തില്ല, പൊട്ടൽ വരും, ചീറ്റൽ വരും, ഇതൊക്കെ വരാം.
ഉം.
ഇപ്പോൾ ഒരു വർഷം കൊണ്ട് വരുന്ന വീടിനും ചിലപ്പോൾ വന്നിരുന്നതിനും മറ്റേതിനെക്കാട്ടി കുറഞ്ഞിരിക്കും.
ഉം. ഉം.
കുറഞ്ഞിരുന്നാലും നമ്മൾ ഒരു കാരണവശാലും മറ്റുള്ളവർ പഴിക്കേണ്ട ആവശ്യമില്ല, പണിയുടെ കുറവൊന്നുമല്ല.
ഉം.
ഈവൻ ഈ പറഞ്ഞ ക്ലൈമറ്റിനെ ബേസ് ചെയ്ത് സംഭവിക്കുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് പാച്ച് വർക്ക് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഉം.
അതും അവർ സ്വയം മനസ്സിലാക്കണം.
സാറിപ്പോ സ്വസ്തിയുടേത് ഇതിപ്പോ ഫസ്റ്റ് വരുന്ന ഇതാണോ അതോ ഇതിന് മുന്നേ ചെയ്ത പ്രോജക്റ്റുകളൊക്കെ
നമ്മളൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്.
എത്രത്തോളം ചെയ്തിട്ടുണ്ട്?
അതാണ് പറഞ്ഞത്, നമ്മളൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
ആ,
കൺസ്ട്രക്ഷൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വീടുകളാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. ഒരു കാരണവശാലും ഒരു പ്രോജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്തു പോകുന്നൊരു കമ്പനിയല്ല.
അല്ല.
അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് പരിചയക്കാരുടെയൊക്കെ ലാൻഡ് വരുന്ന സമയത്ത് ഞങ്ങളത് എടുത്ത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു പ്രൈസിനൊക്കെ കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ.
പിന്നെ ടാക്സ് ഒക്കെ കൊടുത്ത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ.
ഈവൻ ഇപ്പോൾ സ്വസ്തി എന്ന് പറഞ്ഞ പ്രോജക്റ്റിനകത്ത് 13 യൂണിറ്റ് ഉണ്ട്. 13 യൂണിറ്റും പല ഡിസൈൻസിൽ കൊടുക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്.
ഓക്കെ.
ഇപ്പോൾ ഒരു ബിൽഡറെ സംബന്ധിച്ചാണെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ പ്രൊവൈഡ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാര്യം ഒരേ ഫ്രെയിമിലായി കഴിഞ്ഞാൽ മിക്കവർക്കും എളുപ്പം വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
13 വീട്ടിൽ ബോക്സ് ടൈപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ കൂര ടൈപ്പ് വരുന്ന വീടുകളുണ്ടാവും, പല ഷേപ്പിൽ വരും.
ഉം.
പല ഷേപ്പിൽ വരുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ ഓരോന്നിനും ഓരോ സമയമെടുത്തേ ചെയ്യാനും പറ്റുന്നത്. അപ്പോൾ ബിൽഡേഴ്സിനെ സംബന്ധിച്ച് ഒരു ടൈമിൽ കൊണ്ട് ഫിനിഷ് ചെയ്ത് തീർക്കുക, പോവുക, അടുത്ത യൂണിറ്റിലോട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആഫ്റ്റർ സർവീസ് അവർ കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പം ഇത് എന്ന് പറയുന്നത്, സ്വസ്തി എന്ന് പറയുന്നത് ആ പേര് പോലെ തന്നെ നമുക്കും സ്വസ്ഥമായിട്ടിരിക്കും.
സ്വസ്ഥമായി.
അതുകൊണ്ട് മാക്സിമം നല്ല രീതിയിൽ കുടുംബത്തോടെ സ്വസ്ഥമായിട്ട് സ്വസ്തിയായിട്ട് ജീവിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയോടുകൂടി ചെയ്യുക. ഓക്കെ,
എന്തായാലും എനിക്ക് സാറിന്റെ ആ ഒരു സ്വസ്തി എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് എനിക്ക് ഇന്ന് തന്നെ പോയി കാണണം. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കൂടെ വന്നിരുന്നെങ്കിൽ എനിക്കത് പോയി കാണാം.
തീർച്ചയായിട്ടും അത് വിടാം, ഞങ്ങളൊരു മാർക്കറ്റിംഗിൻ്റെ ആളാണ്.
കാരണം എൻ്റെ വ്യൂവേഴ്സിനും കൂടി അത് കാണാൻ പറ്റുമല്ലോ, എങ്ങനെയാണ് അവിടുത്തെ പ്രോജക്റ്റ്, ആ ഒരു ആംബിയൻസ് ഒക്കെ ഞാൻ ഭയങ്കര ഇതായിട്ട് എൻ്റെ മനസ്സിലിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
കാരണം അത് മടുപ്പാറ പോകുന്ന റൂട്ടിലാണല്ലോ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേങ്കോട്ട് പോകണം. അതായത് നമ്മൾ ടെക്നോ പാർക്ക് ഫോക്കസ് ചെയ്യുന്നതാണെങ്കിൽ, ഇന്ന് ഒരുപാട് ബിൽഡേഴ്സ് ടെക്നോ പാർക്ക് ഫോക്കസ് ചെയ്താണ് വയ്ക്കുന്നതെങ്കിൽ, സ്വസ്തി എന്ന് പറയുന്നത് ഡെയിലി ലൈഫിൻ്റെ ഒരു റഷിൽ നിന്ന് മാറി എനിക്കൊരു വീടുണ്ട്, എനിക്ക് അവിടെ ചെന്നാലേ കുറച്ച് സമാധാനം കിട്ടത്തുള്ളൂ എന്നുള്ളത് ഒരു രീതിയിലാണ് ആ വീട് വരുന്നത്.
ഉം. ഉം. ഉം.
വേറൊന്നും കൊണ്ടല്ല, ഈവൻ ഒന്ന് ആലോചിച്ച് നോക്കി, രാവിലെ മുതൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, വീട് വെക്കുന്ന സമയം മാത്രമേ വീടിനോട് സ്നേഹമുള്ളൂ. അത് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് ഇതിൻ്റെ ലോൺ അടയ്ക്കാനുള്ള ഓട്ടത്തിൽ ആൾക്കാർ രാവിലെ തൊട്ട് ഓടുന്നു.
അതെ, ഓട്ടത്തിലാണ്.
മുകളിൽ നിന്നുള്ള പ്രഷർ, മുകളിൽ നിന്നുള്ള കസ്റ്റമേഴ്സിൻ്റെ തെറിവിളികളെല്ലാം എല്ലാം അനുഭവിച്ച് വൈകുന്നേരം വീട്ടിൽ വന്ന് കയറുമ്പോൾ എനിക്ക് കുടുംബവുമായിട്ടിരുന്ന് സ്വസ്ഥമായിട്ടിരിക്കണം എന്നുള്ളൊരു സ്ഥലമാണ് സ്വസ്തി.
ഉം. സ്വസ്തി. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനിയിപ്പോ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ പോയതിനു ശേഷം അവിടുത്തെ വിഷ്വലൈസേഷനും കാര്യങ്ങളും ആ ഒരു ഏരിയ എങ്ങനെയാണെന്നും ആ ഒരു വില്ല പ്രോജക്റ്റിന്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അങ്ങോട്ട് പോകെ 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 നമുക്ക് കാണാം. അപ്പൊ എന്തായാലും ഇപ്പൊ സാർ ഇത്രയൊരു കാര്യം നമുക്ക് പറഞ്ഞു തന്നതിൽ ഒരുപാട് നന്ദിയാണ് സത്യം പറഞ്ഞാൽ.
ഓക്കെ, നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് വേണം. പിന്നെ സരിതയുടെ ഇത് കണ്ടിട്ട് വരുന്നവർക്ക് ഞങ്ങളൊരു ഫ്രീ കൺസൾട്ടേഷൻ നമ്മൾ കൊടുക്കും.
Okay okay
consultation എന്ന് പറയുന്നത് ഇപ്പോൾ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു അഡ്വൈസും കാര്യങ്ങളും സരിതയുടെ ഇതിൽ തന്നെ വരികയാണെങ്കിൽ ഞങ്ങൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്ത് കൊടുക്കും.
okay okay okay.
അത് എൻ്റെ വക വരുന്നത്.
Ashok സാറായിട്ടുള്ള ഇൻട്രാക്ഷന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ സാറ് നമുക്ക് ആ ഒരു പ്രോജക്റ്റിൻ്റെ അവിടെ പോയി കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്നൊരു സ്റ്റാഫിനെ കൂടി റെഡിയാക്കി തന്നു. അങ്ങനെ ഞങ്ങൾ സ്വസ്തിയുടെ ഗേറ്റിൻ്റെ അവിടെ എത്തി. അപ്പോൾ കയറുന്ന എൻട്രൻസിൽ തന്നെ ഒരു വീട് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ട് അവിടെ ഇപ്പോൾ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കിടക്കുന്ന ഒരു ഫ്ലോട്ടിൽ പണിയൊന്നും ആയിട്ടില്ല. അതിന് അടുത്ത കാണുന്ന ഒരു ഫ്ലോട്ടിൽ ഇപ്പം നിലവിൽ സെയിൽ ചെയ്യാനായിട്ട് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ trivandrum chenkottukonam സ്വാമിയാർ മഠത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ കൂടുതൽ എൻക്വയറി കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും ചോദിക്കാനും വേണ്ടിയിട്ട് ഞാൻ ഈ താഴെ കൊടുത്തേക്കുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാനിതിൽ കണ്ടന്റ് വെച്ചിട്ടുണ്ട്. കാരണം ഇതിൽ നമ്മുടെ സ്റ്റാഫ് നമുക്കെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ ആ ലൊക്കേഷനിലെല്ലാം കയറി ഇറങ്ങി ഇങ്ങനെ കണ്ടുകൊണ്ട് വരുന്ന സമയത്ത് പുള്ളിയെടുത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇവിടുത്തെ പ്രോപ്പർട്ടി കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നാലും ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഇതിപ്പം അവിടെ 13 ഫ്ലോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ 9 എണ്ണം ഇനി ബാലൻസ് ഉള്ളത്, 3 എണ്ണം ഫർണിച്ചറായിട്ടുണ്ട്, ബാക്കിയെല്ലാം ലാൻഡായിട്ടാണ് ഇപ്പം അവിടെ കിടക്കുന്നത്.
അപ്പൊ ഈ പ്രോപ്പർട്ടിയൊക്കെ നമ്മൾ ഇട്ടേക്കുവാണല്ലേ?
ഇതൊക്കെ സെയിൽസിന് വേണ്ടിയിട്ടൊക്കെയാണ്.
സെയിൽസിന് വേണ്ടി ഇട്ടേക്കുവാണ്. ഇതിപ്പോ പകുതി വരെ ആയിട്ടിരിക്കുകയാണോ?
ഇത് വീട് ഇപ്പം നമുക്ക് 1 മന്തിനും കൂടെ ഇനി കംപ്ലീഷൻ ഉണ്ട്. ഫൈനൽ കംപ്ലീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽഡ് ഒന്ന് പറയാമോ?
ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഇത് 3.5 സെൻസ് ആണ്. 1225 സ്ക്വയർ ഫീറ്റ് ആണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്.
3 ബെഡ്റൂം.
അപ്പം നമുക്കിനി ഫിറ്റിങ്സ് മാത്രമേ ഇനി ബാലൻസ് ആയിട്ട് വർക്കുള്ളൂ.
വർക്കുള്ളൂ.
ഇതിൽ നമുക്ക് ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ചാൽ 57.5 ലാക്ക് ആണ്.
ഇതിപ്പോ സ്ഥലം എവിടെ ആയിട്ട് ഇപ്പം നമ്മൾ കണ്ടോണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊന്ന് അറിയണ്ടേ? അപ്പൊ ഇത് എവിടെയായിട്ടാണ്?
ഇത് നമുക്ക് ചേങ്കോട്ട് കോണത്താണ്. ചേങ്കോട്ട് കോണത്ത് സ്വാമിയാർ മഠത്തിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് 100 മീറ്റർ ആണ് ഡിസ്റ്റൻസ് ഉള്ളൂ.
100 മീറ്റർ വരുന്നത്. ഓക്കെ.
നമ്മുടെ പുതിയ ഒരു പ്രോജക്റ്റാണ്, 13 യൂണിറ്റ്സ് ഉള്ള സ്വസ്തി എന്ന് പറഞ്ഞൊരു പുതിയ വില്ല പ്രോജക്റ്റാണ് വരുന്നത്.
അപ്പൊ ടെക്നോ പാർക്കിലുള്ള ആൾക്കാർക്ക് കൂടുതൽ പ്രിഫറൻസ് അല്ലേ
അതെ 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 അവർക്ക് ഇവിടെ നിന്ന് നിയറസ്റ്റ് ഒരു 5 കിലോമീറ്ററിന് അകത്ത് നമുക്ക് വരത്തുള്ളൂ.
വരത്തുള്ളൂ?
ഇവിടെ നിന്ന് ശബരിഗിരി ഇന്റർനാഷണൽ സ്കൂളാണെങ്കിൽ 1.5 കിലോമീറ്ററേ ഉള്ളൂ. ഇന്ന് ഇപ്പം ഈ വില്ല പ്രോജക്റ്റിൽ നമ്മളൊരു 3 വീടാണ് ഇപ്പം നമ്മൾ റെഡി ടു ഓക്കുപ്പൈക്ക് വേണ്ടി നമ്മൾ വെച്ചിട്ടുള്ളത്.
വെച്ചിട്ടുള്ളൂ.
അല്ലാതെ നമുക്ക് വാക്കൻ ലാൻഡ് ആയിട്ടുണ്ട്. ആ ലാൻഡ് ആയിട്ടാണെങ്കിൽ നമുക്ക് 3.5 സെൻസ് മുതൽ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ ഫുൾ കസ്റ്റമൈസ്ഡ് ആണ്. വരുന്ന കസ്റ്റമറിന് തന്നെ അവർ അതെ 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 കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഡ്രീം എന്താണോ അതനുസരിച്ച് തന്നെ നമുക്ക് വച്ച് പോവാം.
ഓ, കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ? ആ.
കാര്യം അവരെ സ്ക്വയർ ഫീറ്റ് എങ്ങനെയാണ്, അവർക്ക് അവരുടെ ഇഷ്ടം എന്താണ്, അത് അനുസരിച്ച് നമുക്ക് വെച്ച് പോകാം.
ഉം, ഉം.
ഇതിപ്പോൾ റെഡി ടു ഓക്കുപ്പൈക്ക് ആരെങ്കിലും വന്ന് ഒരു 1 മന്തിനകം നമുക്ക് വേണം മാറണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ വെച്ച് കൊടുക്കുന്നത്.
ആ, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നല്ലേ? ഇപ്പൊ ഓൾമോസ്റ്റ് ഇവിടെ ഇപ്പൊ എത്ര നിങ്ങൾക്ക് ഉണ്ട് ഇപ്പൊ പ്രോപ്പർട്ടി?
നമുക്ക് 13 യൂണിറ്റ്സ് ആണ് ഉള്ളത് ഇവിടെ.
അതിൽ എത്ര സോൾഡ് ഔട്ട് ആയി കാണും?
സോൾഡ് ഇവിടെ 4 യൂണിറ്റ്സ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്.
ഉം.
ഇനി 9 അവൈലബിൾ ആണ്.
ആ ബിൽഡിംഗ് ഒക്കെ സോൾഡ് ഔട്ട് ആണല്ലേ?
അതെ അതെ അത് സോൾഡ് ഔട്ട് ആണ്, താമസമുണ്ട്.
അതുപോലെ മേളിലോട്ടും കുറെ പ്രോപ്പർട്ടി
അതെ അത് നമുക്ക് ഫൈനൽ സ്റ്റേജ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഉണ്ട്.
ആ വീട്ടിൽ താമസമുണ്ട്.
അപ്പൊ നമ്മുടെ കയറി വരുമ്പം തന്നെ ഒരു നല്ലൊരു ആംബിയൻസ് തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു പല കാഴ്ചകളോട് കൂടിയിട്ട് നമുക്ക് രാവിലെയൊക്കെ എണീക്കുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബുള്ള ഒരു പ്ലേസ് ആയിട്ടാണ് എനിക്ക് വന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
അപ്പോൾ MMC constructors and contractors new year ആയിട്ട് ഓഫർ കൊടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3.53 സെൻറ്റാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. 1225 സ്ക്വയർ ഫീറ്റും 57.5 ലാക്കാണ് ഇവരുടെ കൺസ്ട്രക്ഷൻ കോസ്റ്റും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനും അറിയാനും വേണ്ടിയിട്ട് ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫ്രീ കൺസൾട്ട്, അതായത് നിങ്ങൾക്ക് എങ്ങനെ വീട് വെക്കണം, നിങ്ങളുടെ വീട് എങ്ങനെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടത്താം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഫ്രീ അഡ്വൈസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ പേരിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ഫ്രീ അഡ്വൈസ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ എങ്ങനെ നിങ്ങൾക്കൊരു വീട് പണിയാം, അതിലെങ്ങനെയൊക്കെ നിങ്ങൾക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്.
പിന്നെ എന്താണ്, പിന്നെ ന്യൂ ഇയറിന് വേറെ ഓഫേഴ്സ് ഉണ്ട്. അത് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ വിളിച്ച് ചോദിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇതൊരു ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്കൊരു ബെസ്റ്റ് തുടക്കം തന്നെ ആവട്ടെ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി വിസിറ്റ് ചെയ്യാം. ഈ നമ്പറിൽ വിളിച്ചിട്ട് പോവാം. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ കയറുന്നിടത്ത് സെക്യൂരിറ്റി സിസ്റ്റം അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പോർഷനിലെ ഈ ഒരു വീട് സെയിലിന് വേണ്ടി ഇട്ടേക്കുവാണ് കേട്ടോ. പക്ഷേ എനിക്ക് അകത്തൊന്നും കയറി നോക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഞാൻ ഉച്ച നേരത്താണ് അവിടെ ഒന്ന് പോയത് കേട്ടോ. അപ്പോൾ നല്ല ഉച്ചയ്ക്ക് വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ പോയി എനിക്ക് ഈ പുല്ലൊക്കെ ഇട്ടേക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെയൊക്കെ പോയി പല ആംഗിളിൽ നിന്ന് നോക്കിയായിരുന്നു. പക്ഷേ എവിടെ നിന്ന് നോക്കിയാലും ഭയങ്കര ബ്യൂട്ടിഫുൾ സൈറ്റാണ് കേട്ടോ. ഞാൻ വെറുതെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതല്ല. ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ജസ്റ്റ് ഇതൊരു വിസിറ്റ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞത്.